ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ ടൊമാറ്റോ റൈസാണ്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ടൊമാറ്റോ റൈസാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ നന്നായി വാടി വന്ന ശേഷം ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളകൊക്കെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ കട്ട് ചെയ്തതോ എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് ഇല്ല കാരണം ഞാൻ ചേർത്ത് കൊടുത്തതാണ്. പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഈ പൊടികൾ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുത്ത് മൊരിയിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ചെറിയ തക്കാളിയാണെങ്കിൽ നാലെണ്ണം വരെ ചേർക്കണം കേട്ടോ.
ഞാനിവിടെ വലിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാനുണ്ട്. അതിന് മുമ്പ് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ തക്കാളി വേവിക്കാൻ വെച്ചത് നമുക്ക് ഇടയിലൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഇടയിലൊന്ന് തുറന്ന് നോക്കി ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ടൊമാറ്റോ ഒക്കെ അതുപോലെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വരണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സാധാ റൈസ് വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. നമ്മുടെ വെള്ള ചോറില്ലേ, അത് അത് വെച്ചിട്ടും നമുക്കിത് ചെയ്യാം. അതല്ല പൊന്നിയരിയുടെ ചോറ്, അങ്ങനെ ഏത് ഏത് റൈസ് വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒന്നര നാഴി അരിയാണ് അളന്നെടുത്തിട്ടുണ്ടായിരുന്നത്. അത് വേവിച്ചെടുത്തതാണ് ബസ്മതി റൈസ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഈ മസാലയും റൈസും തമ്മിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
നമ്മൾ ബിരിയാണി മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ ഈ റൈസിന്. മക്കളുടെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്നും ഒരുപോലെ ഉണ്ടാക്കി നമ്മളിങ്ങനെ ഫുഡൊക്കെ കൊടുത്തയക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ അവർക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും. റൈസും മസാലയും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അഞ്ചെട്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ ചോറിൽ നന്നായിട്ട് പിടിക്കും. ലാസ്റ്റ് ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ tomato rice റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. നല്ല ഫ്ലേവറൊക്കെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. ഞാൻ മക്കളുടെ ലഞ്ച് ബോക്സിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് പറഞ്ഞില്ലേ, മക്കൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് സാലഡോ അതുപോലെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.